ഹലോ ഗൈസ്, ഞാൻ എങ്ങോട്ടാണ് ഓടുന്നതെന്നറിയാമോ? നല്ല മഴയല്ലേ? എൻ്റെ നാട്ടിലെ ഒരു കിടിലൻ കാഴ്ച കാണിച്ചു തരാം, വായോ. എൻ്റെ നാടായ വെഞ്ഞാറമൂട് സമന്വയ നഗറിൽ മാണിക്യ പഞ്ചായത്തിലുള്ള ഒരു കാഴ്ചയാണ് ഇത്. നല്ല മഴയുള്ളപ്പോൾ മാത്രമാണ് ഈ ഭംഗി കാണാൻ പറ്റുന്നത്. ഈ പുഴ നിറയുമ്പോൾ റോഡ് നിറഞ്ഞ് ദാ ഈ കാണുന്ന പാടത്തേക്ക് അങ്ങ് ഒഴുകും. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ പോയത് പൊളിച്ചിട്ടങ്ങ് വരും. ഈ കാഴ്ച കാണാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ദാ ഈ പാലം കണ്ടോ? ഇതിന്റെ മുകളിൽ കൂടി കാണാൻ നല്ല ഭംഗിയാ. നല്ല അടിയൊഴുക്കുണ്ടായിരുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ ആരും ഇതിൻ്റെ അകത്ത് ഇറങ്ങിയില്ല. ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കിടന്ന് കളിച്ച് മറിഞ്ഞ് നല്ല തണുത്തുറഞ്ഞു. കണ്ടില്ലേ, ചേട്ടന്മാരുടെ ഒരു റോഡ് ഷോ തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് പേർ ഇവിടെ വണ്ടി നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടാ പോയത് കേട്ടോ. അടുത്ത ഇതുപോലൊരു സീസൺ വരുവാണെങ്കിൽ നിങ്ങളും ഉറപ്പായി വരണേ, ഞാൻ അപ്ഡേറ്റ് ചെയ്യാമേ. ദാ അപ്പോഴേക്കും നമ്മുടെ ഹരി അങ്കിൾ ഇവനെയും കൂട്ടിയെത്തി. നമ്മളെ പോലെ തന്നെ അവനും വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണ്. ഒരു സൈഡിൽ ഇവനെ കുളിപ്പിക്കുന്നു, അടുത്ത സൈഡിൽ ബൈക്കിനെ കുളിപ്പിക്കുന്നു. ഇതാണ് താമരപ്പടം. വെള്ളം കയറിയപ്പോൾ ഇത് ഫുള്ള് വെള്ളത്തിനടിയിലായി. ഇവിടെ താമര വിരിഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാ. ഒരു സൈഡിൽ താമരപ്പാടവും അപ്പുറത്തെ സൈഡിൽ പുഴയും. ഈ ഒരു ഫീൽ അനുഭവിച്ചു തന്നെ അറിയണം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നമ്മൾ മാത്രമായി എൻജോയ് ചെയ്യുന്നതെന്ന്. പക്ഷെ അല്ല, ഒരു നയൻറ്റീസ് കിഡ്സിനെ കാണിച്ചു തരട്ടെ. അതെ, ഇതെന്റെ അച്ഛനും ഫ്രണ്ട്സുമാണ്. ഇത് കണ്ടപ്പോൾ തന്നെ അവർ വീണ്ടും പഴയ ബാക്ക് ബെഞ്ചേഴ്സായി. അച്ഛനും ശിവനങ്കിളും അരുണങ്കിളും കൂടി പൊളിച്ചടുക്കി.
അപ്പോൾ നിങ്ങളുടെ നാട്ടിലും ഇങ്ങനെ ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye.